ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ പാക്കും ചീരത്തൈയും റബ്ബർ ഷീറ്റും ഒക്കെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ കള്ളിക്കാടാണുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കള്ളിക്കാട് നിന്ന് പോകും കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങും എന്താ ബ്രേക്ക്ഫാസ്റ്റ്, എന്താ ഉച്ചയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചീര കറി വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വീടിൻ്റെ മുകളിൽ ചീരയെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്, പയറ് നട്ടു വെച്ചിട്ടുണ്ട്. അങ്ങനെ ചീര എടുക്കാനായിട്ട് മുകളിലേക്ക് കയറിയതാണേ. ഈ റബ്ബറൊക്കെ നല്ലതായിട്ട് പിടിച്ചതുകൊണ്ടാവാം ഇപ്പോൾ ഒന്നും നട്ടിട്ടും പിടിക്കുന്നില്ല. നമ്മുടെ മുളകൊന്നും ഒട്ടുമില്ല കേട്ടോ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ നിന്ന് മുളക് വാങ്ങേണ്ടി വന്നത്. എന്തോരം മുളകുണ്ടായിരുന്നെന്നറിയോ? ഞാൻ തന്നെ കണ്ണു വെച്ച് കണ്ണു വെച്ചത് പോയെന്നാണ് തോന്നുന്നത്. ഒട്ടും മുളകേ ഇല്ല. മുളകിൻ്റെ ഒരു അംശം പോലും <laughs> ഇവിടെ എങ്ങും കാണാൻ കൂടിയില്ല. ഇപ്പം ഇത്ര തന്നെ കൃഷി എന്ന് പറയാനായിട്ടുള്ളത് ചീര, പയറെല്ലാം വീടിൻ്റെ മുകളിൽ നട്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതും വലിയ ഉഷാറായിട്ടൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. നേരത്തെ കത്തിരിയും വെണ്ടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. എല്ലാം നശിച്ചു പോയി. നട്ടിട്ടും പൊടിക്കുന്നില്ല, അതാണ് സത്യം. അച്ഛനാണെങ്കിൽ എപ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കുത്താറുണ്ട്, അമ്മയൊക്കെ കുത്താറുണ്ട്, പക്ഷേ ഒന്നും പൊടിച്ച് വരുന്നില്ല. മണ്ണിൻ്റെ ഒരു ഇതായിരിക്കാം, റബ്ബറൊക്കെ വന്നപ്പോൾ മണ്ണ് ചീത്തയായിട്ട് പൊടിക്കാത്തതാവും. എന്തായാലും നിറയെ ചീര നിപ്പുണ്ട്, അത് മാത്രം തന്നെ ഉള്ളത്. ആ ചീരയിൽ നിറയെ പൂവെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു ചീരയാണ്, പക്ഷെ നിറയെ പൂവായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഈ പൂവുള്ള ചീര വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ആ പൂവിനെല്ലാം എടുത്ത് മാറ്റിയിട്ടൊക്കെ വേണം ചീര വയ്ക്കാനായിട്ട്. നിങ്ങളുടെ നാട്ടിൽ ചീര മെഴുക്കുവരട്ടി വെക്കാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷമാണ് ഈ ചീര മെഴുക്കുവരട്ടി കണ്ടത്. നമ്മുടെ വീട്ടിലൊക്കെ തോരൻ മാത്രമേ വെക്കാറുള്ളൂ, ഇവിടെയാണ് ചീര മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്നത്. അങ്ങനെ ഈ ചീര എടുക്കുന്നത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഏട്ടനൊക്കെ മെഴുക്കുവരട്ടി വെക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. എനിക്കതിൻ്റെ കണ്ണിൻ്റെ അടുത്ത് കാണുമ്പോഴേ ദേഷ്യം വരും കേട്ടോ. ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനം ചീര മെഴുക്കുവരട്ടി. അപ്പോൾ വീട്ടിലൊക്കെ വാങ്ങിയാലും ഞാൻ തോരനെ വെക്കത്തുള്ളൂ, മെഴുക്കുവരട്ടിയൊന്നും വെക്കത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും മെഴുക്കുവരട്ടി വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. പിന്നെ അമ്മയൊക്കെ വയ്ക്കുമ്പോൾ പ്രത്യേകം ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എന്തോ വയ്ക്കട്ടെ എന്ന് കരുതി ഞാനും ഒന്നും പറയാനൊന്നും പോയില്ല കേട്ടോ. ഈ ചീര നാടൻ ചീരയില്ലേ, അതുകൊണ്ട് വച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നിറയെ പൂവ്, ഇനി ആ പൂവെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇതിനെ ഇല മാത്രമായിട്ടൊക്കെ എടുക്കാൻ കുറച്ച് നേരം പെടും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്. ഇന്നലെ അമ്മ പറഞ്ഞു, ദീപയൊക്കെ വരുമ്പോൾ എന്നും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വാങ്ങിയിട്ട് വരും, അല്ല അവരിവിടെ ഉണ്ടെങ്കിലും എവിടെന്നെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പാടില്ല, എവിടെന്നെങ്കിലും വാങ്ങുമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഞാനെന്താ നാളെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാം, അടുത്തെവിടെയെങ്കിലും പോയിട്ട് കഴിക്കാമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ളൊരു പ്ലാൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പയ്യെ പയ്യെ എല്ലാം. അല്ലെങ്കിലും ഇവിടെ വന്നാലങ്ങനെ ധൃതിയൊന്നുമില്ല കേട്ടോ. എനിക്കാണ് അവിടെ 12 മണിയാകുമ്പോൾ ജോലി കഴിയണം, തൂക്കണം, തുടയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികൾ നിഘണ്ടുവിലുള്ളത്. ഇവിടെ പിന്നെ അങ്ങനെയില്ല, പതിയെ ചെയ്താലും മതി, കുഴപ്പമില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടാവുമ്പോൾ പതിയെ പതിയെ എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുമല്ലോ. വേദതേ ഒരു എന്താ ഓലക്കീറെടുത്തിട്ട് ഇങ്ങനെ പറത്തി വിടുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം അതർവേര് വീട്ടിൽ അവൾ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, ആ പറത്തി വിടുന്നത് കിട്ടിയില്ല, സോറി കേട്ടോ.
അതർവേയുടെ വീട്ടിൽ പോയപ്പോൾ അതർവേയുടെ അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അയ്യോ രസമുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ചീര കൊണ്ട് വെച്ചിട്ട് അമ്മ അതിന് ഇറുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് പോയി. എന്നിട്ട് വന്നിട്ട് ബാക്കി ഫുൾ ഞാൻ തന്നെയാട്ടോ ഇറുത്ത് കൊടുത്തത്. ഓരോ ഇലയായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റി. ഞാൻ പറഞ്ഞില്ല, ആ പൂവിനെ മാറ്റിയാലേ ചീര വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ കയ്ക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ വാങ്ങിച്ചാൽ ഞാൻ ഈ പൂവൊക്കെ ഇട്ട് അരിഞ്ഞെടുക്കാറുണ്ട്, അത് വേറെ കാര്യം. ഇവിടെയാണ് അമ്മയൊക്കെ അത് നോക്കിയിട്ടേ അത് മാറ്റിയിട്ടൊക്കെ കറി വെക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവരുടെ കറികൾക്കൊക്കെ ടേസ്റ്റ്. നമ്മൾ പിന്നെ കിട്ടുന്ന സാധനം എങ്ങനെയാന്ന് പോലും നോക്കാതെ അതിനെ അങ്ങോട്ട് വെട്ടി അരിഞ്ഞിട്ട് കറിയോ തോരനോ എന്താണെന്ന് വെച്ചാൽ വയ്ക്കും. ഇതിപ്പോൾ ചീരങ്ങി അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല മെഴുക്കുവരട്ടിക്ക്. വെറുതെ ഇല മാറ്റി ഇങ്ങനെ തണ്ടും കുഞ്ഞു കുഞ്ഞായിട്ട് ഒടിച്ചെടുത്ത് അങ്ങനെയാണ് മെഴുക്കുവരട്ടി വയ്ക്കുന്നത്. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വെക്കേണ്ട ആ ഒരു ജോലി എളുപ്പമാണ് ഈ ചീര മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ. അല്ലാതെ ഒരു ടേസ്റ്റും ഇല്ല. ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടല്ലേ ഏട്ടനൊക്കെ കഴിക്കുന്നത്. എനിക്കിഷ്ടമല്ല. വേറെ അതേ കുറേ ചക്കക്കുരു എല്ലാം വാരിക്കൊണ്ടൊന്ന് അടുപ്പത്തിട്ട് ചുട്ടൊക്കെ കഴിക്കുക കേട്ടോ. ഇവിടെ വന്നാൽ ഇതൊക്കെ തന്നെയാണ് പരിപാടി. ചക്കക്കുരു ചുട്ട് കഴിക്കുക, കപ്പ ചുട്ട് കഴിക്കുക. തീയുണ്ടല്ലോ, അതുകൊണ്ട് ചുട്ടൊക്കെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ അടുപ്പത്തിട്ട് ചുട്ടൊക്കെ കഴിക്കുന്നത് അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. ചക്കക്കുരു എല്ലാം അടുപ്പത്തിട്ടിട്ട് ആദ്യം ഒരു സ്റ്റെപ്പ് അടുപ്പത്തിട്ടു, എല്ലാം കരിഞ്ഞു പോയി കേട്ടോ, എടുക്കാൻ മറന്നുപോയി. പിന്നെ രണ്ടാമത് വീണ്ടും ഇട്ടിരിക്കുന്നതാണ്. ഇതുപോലെ കപ്പ ചുട്ട് കഴിക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന ശേഷമാണ് ഇതെല്ലാം ഞാൻ പോലും കാണുന്നത്. അടുപ്പത്തൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ചുട്ട് കഴിക്കുന്നത് നമ്മൾ പോലും അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ്, ഇപ്പോഴൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. പക്ഷെ അതിൻ്റെ രുചി വേറൊന്നിനും കിട്ടത്തില്ല. ഇപ്പോൾ ഉള്ള കുഞ്ഞുമക്കൾക്കൊക്കെ ഇതൊക്കെ എവിടെ ആസ്വദിക്കാനും കഴിക്കാനും ഒക്കെ പറ്റുമല്ലേ. ഇപ്പം തീയടുപ്പേ ഇല്ല, സാധാ ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ചുട്ടെടുക്കാം. പക്ഷെ ആ തീയടുപ്പിൽ ചുട്ട് കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. അങ്ങനെ ചീരയെല്ലാം ഇറുത്തെടുത്തിട്ട് നമ്മളിത് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മൂഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് കുഞ്ഞു ദോശയൊക്കെ വാങ്ങി കഴിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ കള്ളിക്കാട് വന്നപ്പോൾ. ആ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു കുഞ്ഞു തട്ടുകട ഉണ്ടായിരുന്നു കേട്ടോ. അന്നത് അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദീപ ചേച്ചിയൊക്കെ ഒരു ദിവസം ഇവിടെ നിന്ന് അപ്പമൊക്കെ വാങ്ങിയിട്ടുണ്ട്, കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞു പെട്ടിക്കടയിൽ നമ്മൾ ഇന്ന് വന്നപ്പോൾ ആ പെട്ടിക്കടയുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. കുഞ്ഞു പെട്ടിക്കട ആയതുകൊണ്ട് തന്നെ ഉണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അപ്പമുണ്ട്, ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, രസവടയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെന്താ ഉള്ളത്, ഓംലെറ്റ് ഉണ്ട്, ചായ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി, അപ്പം വേദയ്ക്ക് അപ്പം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വേദയ്ക്കൊരപ്പം, ഏട്ടനും രണ്ടപ്പം കഴിച്ചു. അച്ഛന് അപ്പം പാഴ്സൽ വാങ്ങിയിട്ട് പോയേ. അമ്മ 2 ദോശ, ഞാനൊരു ദോശ, ഞാനൊരു രസവട, ഏട്ടനൊരു രസവട. അമ്മ രസവടയൊന്നും വാങ്ങിയില്ല. പിന്നെ ഓരോ ഓംലെറ്റും വാങ്ങി. വേദയ്ക്ക് ഓംലെറ്റൊന്നും ഇഷ്ടമല്ല, ഓംലെറ്റൊന്നും വാങ്ങിയില്ല കേട്ടോ. വേദയ്ക്ക് ഓംലെറ്റ് വാങ്ങിയില്ല. എനിക്കും അമ്മയ്ക്കും ഏട്ടനും. ഏട്ടനൊരു താറാമുട്ടയുടെ ഓംലെറ്റ് വാങ്ങി. നമ്മളെല്ലാം സാധാ നാടൻ കോഴി മുട്ടയുടെ, നാടൻ കോഴിയല്ല വെള്ളക്കോഴി മുട്ടയുടെ ഓംലെറ്റ് വാങ്ങി. പിന്നെ വേദയ്ക്കൊരു ചായ വേണമെന്ന് പറഞ്ഞ് ചായയും വാങ്ങിയായിരുന്നേ. അപ്പം കൊള്ളായിരുന്നു, സാമ്പാറും കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാം കൊള്ളായിരുന്നു. ദോശയും രസവടയൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ആൻറ്റി ചമ്മന്തിയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. ചമ്മന്തിയും മുളക് കറിയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. ഇല്ല മക്കളെ, ഒരു ദിവസം സാമ്പാറാണെങ്കിൽ ഒരു ദിവസം ചമ്മന്തി, ഒരു ദിവസം ചമ്മന്തിയാണെങ്കിൽ ഒരു ദിവസം സാമ്പാർ, അങ്ങനെ ഓരോ ദിവസം ഓരോ കറിയാണ്, എന്നും എല്ലാം കൂടി വയ്ക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ശരി കുഴപ്പമില്ല, കിട്ടിയതാവട്ടെ എന്ന് കരുതിയിട്ട് വേദയ്ക്കപ്പവും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ദോശയും അമ്മയ്ക്കും ദോശ, ഏട്ടനും അപ്പം വാങ്ങി കഴിച്ചു. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഒരു രസം കേട്ടോ. ഇങ്ങനെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ തോട് പോലെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. വയലിൻ്റെ നടുക്ക് ഇങ്ങനെ റോഡ് സൈഡിൽ ഒരു കുഞ്ഞു പെട്ടിക്കടയുടെ അടുത്ത് വന്നിരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ആ കിട്ടുന്നൊരു ഫീല് വേറെ എവിടെ ചെന്നിരുന്നാലും ഏത് എത്ര റെസ്റ്റോറൻറ്റിൽ ചെന്നിരുന്നാലും കിട്ടത്തില്ല. ഇവിടെ ഞായറാഴ്ച അവധിയാണ്. രാവിലെ 7 മണി മുതൽ എന്തോ 10 മണി വരെയൊക്കെ ഉണ്ടാവും. ഫുഡ് കഴിയുന്നവരെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം പിന്നെ ഉണ്ടാവത്തുള്ളൂ. വൈകുന്നേരം പഴംപൊരിയും എന്തൊക്കെയോ സ്നാക്സുകളെല്ലാം, ചായക്ക് കഴിക്കുന്ന സ്നാക്സുകളെല്ലാം വൈകുന്നേരം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ആൻറ്റി പറയുന്നുണ്ടായിരുന്നു. നോക്കി, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നമ്മുടെ വീഡിയോ കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇങ്ങനെ റോഡ് സൈഡിൽ ഒരു കുഞ്ഞു പെട്ടിക്കടയുടെ സൈഡിൽ, റോഡ് സൈഡെന്നുള്ളതല്ല അതിൻ്റെ ഒരു ഹൈലൈറ്റ്, ആ വയലിൻ്റെയും ആ തോട്ടിൻ്റെ വരുമ്പത്തും, തോടെന്നാണ് തിരുവനന്തപുരത്ത് പറയുന്നത്, മറ്റുള്ള നാട്ടിലെന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ചെറിയ ഓട പോലെ ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി പോവില്ലേ, അതിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ സൈഡിലിരുന്ന് ഇങ്ങനെ അപ്പവും ദോശയും ഓംലെറ്റും ഒക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ കാണുന്ന നിങ്ങളുടെ ഫീലൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ കഴിക്കുന്ന നമ്മുടെ ഫീലൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. രാവിലെ അധികം വെയിലൊന്നുമില്ല, ചൂടില്ല. രാവിലെ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു, പ്രത്യേക ആസ്വദിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഞാനൊരു പപ്പടവും കൂടി വാങ്ങി, എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കുകയാണ്. ഞാൻ ദോശയും പപ്പടമൊക്കെ വാങ്ങിയിട്ട് ആൻറ്റി ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഞാനൊരു ഓംലെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണേ. അപ്പോൾ ഏട്ടനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഓംലെറ്റ് കഴിക്കുന്നത്. ഞാൻ ആ ദോശയോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഓംലെറ്റിന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പതിയെ മതിയായിരുന്ന ഏട്ടൻ ആൻറ്റി പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തു. നമുക്ക് പതിയെ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാനില്ല, ആൻറ്റി ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓംലെറ്റ് അടിക്കാനായിട്ട് പോയത്. ഞാനെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ദോശയും രസവടയും സാമ്പാറും ചമ്മന്തിയും മുളക് കറിയും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. 2 ദിവസമായിട്ട് നിങ്ങളെ എല്ലാവരെയും ഞാനും കൊതിപ്പിക്കുന്നുണ്ടല്ലേ. കാരണം ഒരുപാട് കമൻസ് കണ്ടു, കൊതിപ്പിക്കല്ലേ ശ്രീ, കൊതിപ്പിക്കല്ലേ ശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടു. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാട്ടോ. ഇവിടെ വരുമ്പോഴൊക്കെ തന്നെ ഇങ്ങനെ ആസ്വദിച്ച്, പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോഴും നമ്മുടെ അമ്മമാരുടെ കൈ കൊണ്ടുണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതങ്ങനെ കഴിക്കും. ഇവിടെ വരുമ്പോഴും അമ്മ ഉണ്ടാക്കുന്ന എല്ലാം നല്ല ടേസ്റ്റാട്ടോ. അതും നല്ല ആസ്വദിച്ച് കഴിക്കാറുണ്ട്. ഇവിടെ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ചുകൂടെ നമുക്ക് നാട്ടിൻപുറമൊക്കെ ആസ്വദിച്ച് നമ്മുടെ വീഡിയോയിലും അത് ഭംഗി, നമുക്കും അതൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇന്നലെ ഞാൻ വേദയ്ക്ക് എന്തോ ഒരു പഠിക്കാനുണ്ടായിരുന്നു, വില്ലേജ് ലൈഫാണോ സിറ്റി ലൈഫാണോ ഇഷ്ടമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ വേദയോട് ചോദിച്ചു, നിനക്ക് ഏതാടി ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പോൾ വേദ പെട്ടെന്ന് പറയാം, എനിക്ക് വില്ലേജ് ലൈഫാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞു, അമ്മൂമ്മയൊക്കെ താമസിക്കുന്ന അവിടെ പോകാനാണോ ഇഷ്ടം? എനിക്കതാണ് ഇഷ്ടം എന്നിങ്ങനെ വേദ പറയുന്നുണ്ടായിരുന്നു. അതൊരു പ്രത്യേകതയാണ്. പക്ഷേ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കവിടെ പറ്റാതെ വരും. ആദ്യമൊക്കെ കുറേ നമ്മൾ എൻജോയ് ചെയ്യും. പിന്നെ നമ്മൾ നമ്മുടെ സിറ്റി ലൈഫിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചൊന്ന് സെറ്റാവാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ദിവസമൊക്കെ നമ്മൾ ഓക്കെ ആയിട്ട് പോകും. പക്ഷേ അത് കണ്ടിന്യൂസ് ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടുമ്പോൾ ഓക്കെ ആവും. അതുപോലെ തന്നെയാണ് നമ്മൾ നോർത്തിലൊക്കെ പോകുമ്പോഴും ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പിന്നെ അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടുമ്പോൾ ഓക്കെ ആവും. അതുകൊണ്ടാണ് പലരും മലയാളീസ് ഞങ്ങൾ നോർത്തിലുണ്ടല്ലോ, ഞങ്ങൾക്കില്ലാത്ത ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. നിങ്ങളവിടെ ആയിട്ട് ഓക്കെ ആയി, നമ്മളവിടെ ഓക്കെ ആയിട്ടില്ല. നമ്മൾ വല്ലപ്പോഴും വന്നിങ്ങനെ വിസിറ്റ് ചെയ്തൊക്കെ പോകുന്നവർക്ക് ഇങ്ങനെ ഓക്കെ ആവും. അതാണ് തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അടുത്ത അച്ഛനൊരു പാഴ്സൽ വാങ്ങി. അച്ഛനും രണ്ടപ്പം മൂന്നപ്പം എന്താ വാങ്ങി, രസവട ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ അച്ഛന് പാഴ്സലും വാങ്ങി പോവാണേ. കഴിച്ചതിൻ്റെ കണക്കെല്ലാം കൂട്ടുകയാണ്. ഒരു ബുക്കിലിങ്ങനെ എഴുതി ഒക്കെ കൂട്ടുകയാണ്. ഓരോ എത്ര എണ്ണം കഴിച്ചു, എത്ര ദോശ, ഇത്ര ദോശ, എത്ര രസവട, എത്ര പപ്പടം എന്നൊക്കെ പറഞ്ഞ് ഓരോന്നോരോന്നായിട്ട് എഴുതിയിട്ട് കൂട്ടുകയാണ്. കൂട്ടി കൂട്ടി വന്നപ്പോൾ എനിക്ക് കണക്ക് തെറ്റി കേട്ടോ. പിന്നെ നമ്മളൊന്നുകൂടെ കൂട്ടിയിട്ട് പിന്നെ കറക്റ്റ് പൈസ എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ കടയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ അമ്മ പറയുന്നുണ്ടായിരുന്നു അവിടെ നല്ല ചൂട് മുട്ട ബജി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇന്നലെ മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് നേരെ അങ്ങോട്ടേക്ക് വിട്ടു. പക്ഷേ അവിടെയും മുട്ട ബജിയൊന്നും ആയിട്ടില്ല, കുറച്ചുകൂടെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പഴക്കേക്കോ വെട്ടുകേക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ കരുതി, പക്ഷേ അവിടെ എല്ലാം കുറച്ചുകൂടെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ അവിടെയും കയറില്ല, നേരെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഈ ഏരിയയിലോട്ടൊക്കെ വരുന്നവരുണ്ടെങ്കിൽ, നെയ്യാർ ഡാമിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ, അയ്യോ ഈ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ലല്ലോ, അയ്യോ സോറി കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ട് ഏതാ സ്ഥലം എന്ന് ഇപ്പോൾ പറയാവേ. ആ ബെസ്റ്റ് ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനും അറിയത്തില്ല കേട്ടോ. മൈലക്കരയ്ക്കും നാപ്രക്കുഴിക്കും ഇടയ്ക്കാണെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് മൂഴിയിലേക്ക് പോകുന്ന റോഡാണ്, ഒരു കുഞ്ഞു റോഡാണ്. നെയ്യാർ ഡാമിലൊക്കെ പോകുമ്പോൾ ആരോടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇതാണ് ആ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. മൈലക്കരയ്ക്കും നാപ്രക്കുഴിക്കും ഇടയ്ക്ക് മൂഴിയിലേക്ക് പോകുന്ന റോഡ്. ഓക്കെ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇത് ഇന്നലെ നമ്മൾ അടത്ത് വച്ചിട്ടുണ്ടായിരുന്നില്ലേ പപ്പായ, ഇന്നലെ ആയിരുന്നില്ല കറക്റ്റ് പരുവായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നല്ലതായിട്ട് പഴുത്ത് പോയി. ഇന്നും കഴിക്കാൻ പറ്റും, പക്ഷേ എനിക്ക് മാഡിനും വേദയ്ക്കൊക്കെ അധികം പഴുക്കാതെ കരിമുരാന്നിരിക്കുന്ന പപ്പായയാണ് ഇഷ്ടം. പക്ഷേ ഇത് വല്ലാണ്ടങ്ങ് പഴുത്തു പോയി. എൻ്റെ അമ്മ ഒരു പീസെടുത്ത് കടിച്ചപ്പോൾ എന്തൊരു മധുരമായിരുന്നു എന്നറിയോ. അതാണ് ഈ നാടൻ പപ്പായയൊക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഭയങ്കര മധുരമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. കുഞ്ഞൻ സാധാ നാടൻ പപ്പായ, അതിൻ്റെ ടേസ്റ്റാട്ടോ. ഇത് വേദ വീണ്ടും രണ്ടാമത് ചക്കക്കുരു എല്ലാം കൊണ്ടുവന്ന് അടുപ്പത്തിട്ടു ചുട്ടെടുത്തിരിക്കുകയാണേ. കുറച്ചൊന്ന് അത് കരിഞ്ഞു പോയി, എങ്കിലും കുഴപ്പമില്ല. എനിക്ക് കരിഞ്ഞതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമില്ല, ഞാനതങ്ങ് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു. ചക്കക്കുരു ഇതുപോലെ അവിച്ചും ചുട്ടും ഉപ്പേരിയൊക്കെ ആക്കി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കരിഞ്ഞു പോയെന്ന് പറഞ്ഞ് എനിക്കതിൽ വലിയ വിഷമമൊന്നും തോന്നിയില്ല കേട്ടോ. വേദ കരിഞ്ഞു പോയെന്ന് പറഞ്ഞ് കഴിച്ചില്ല. വേദ വീണ്ടും കൊണ്ടുവന്ന് കുറച്ച് ചക്കക്കുരു അടുപ്പത്തിട്ട് അധികം വേവാണ്ടെടുത്തത് അത് നല്ലതായിരുന്നു കേട്ടോ. ഇതൊരു കരിഞ്ഞു പോയതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാൻ വേദയോട് പറഞ്ഞില്ലേ ബുക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, വേദ പഠിച്ചിട്ട് കൊണ്ട് തരികയാണ്. ഞാനതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത് നമുക്ക് പോകാനുള്ള സമയമെല്ലാം ആയി.
ഇന്നലത്തെ പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു, ഇന്നലത്തെ ചക്ക ഉണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ മീൻ, ഇന്ന് പിന്നെ ഇന്നലെ നമ്മൾ വാങ്ങിയ അയലൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അയല മീൻകറി വെച്ചു. പിന്നെ ചീര മെഴുക്കുവരട്ടി എന്തൊക്കെ ഉണ്ടായിരുന്നു. ചീര മെഴുക്കുവരട്ടിയൊന്നും ഞാൻ എടുത്തില്ല. പഴങ്കഞ്ഞിയും ഇന്നലത്തെ ചക്കയും എടുത്തിട്ടുണ്ട്. അത് ഈ പഴങ്കഞ്ഞിയിൽ കുറച്ച് ചക്കയെല്ലാം ഇട്ട് വേണമെങ്കിൽ കുറച്ച് തൈരൊക്കെ ആവാം കേട്ടോ. രസം വെച്ചു. രസമൊന്നും ഞാനെടുത്തില്ല. മുള്ളുവാള മീൻ ഫ്രൈക്കായിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ട്. അതും എനിക്ക് വേണ്ട, അത് ഭയങ്കര മുള്ളായതുകൊണ്ട് വേണ്ട. അപ്പോൾ ഇന്നലത്തെ വാള മീൻകറി കൂട്ടി കഴിക്കാൻ കരുതി. അങ്ങനെ ഞാൻ കുറച്ച് വാള മീൻകറിയുടെ എടുത്തു. ഇതാട്ടോ ചീര മെഴുക്കുവരട്ടി. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. എനിക്കും വേദയ്ക്കും ഇഷ്ടമല്ല. വേദയുടെ വായിൽ വെച്ച് കൊടുത്താൽ അപ്പോഴേ ഛർദ്ദിക്കും. അങ്ങനെ ആ ചീര സാധനം അതൊന്നും എടുത്തില്ല കേട്ടോ. ഇതേ അയല മീൻ വെച്ചിട്ടുണ്ട്. എനിക്ക് അയലയൊക്കെ ഇങ്ങനെ പച്ച കളറിൽ, അതായത് തേങ്ങ മല്ലിമുളകൊന്നും വറുക്കാണ്ട് വെക്കുന്ന കറിയാണ് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ. ഇതും കൊള്ളാം, പക്ഷേ എനിക്ക് അയല വേണ്ട, ഞാൻ വാള മതിയെന്ന് പറഞ്ഞു. വാള മീനിൽ ഉണ്ടായിരുന്നു, ഒരു കഷ്ണം വാളയും എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കഷ്ണം അയല എടുത്തു കേട്ടോ. ടേസ്റ്റ് എന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെ ചക്ക പഴങ്കഞ്ഞിയും ഇന്നലത്തെ ചക്കയും മീൻകറിയും കൂട്ടി ഒരു പിടി പിടിച്ചായിരുന്നേ. എന്നിട്ട് ഏട്ടനും വേദയ്ക്കും ഉള്ളത് ചോറ് കൊണ്ടുപോയി. അവർ ഇവിടെ നിന്ന് കഴിക്കാനായിട്ട് നിന്നില്ല. ഞാൻ 11:30 12 മണിയൊക്കെ ആയുള്ളൂ കേട്ടോ. ഞാൻ അപ്പോഴേ കഴിക്കാനായിട്ടിരുന്നു. അച്ഛനും മോക്കും അപ്പോഴേ വേണ്ട, അവർക്ക് വയറെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് 12 1 മണിയെങ്കിലും 12:30 ആവണ്ടേ കഴിക്കാനായിട്ട്. എനിക്ക് പിന്നെ അങ്ങനെ സമയമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സമയം കിട്ട നേരത്ത് എപ്പോഴായാലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇനി അവിടെ ചെന്ന് മെനക്കെട്, അതിനെക്കാട്ടി ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ചക്കയും നമ്മുടെ പഴങ്കഞ്ഞിയും മീൻകറി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അതെന്ത് ടേസ്റ്റാണെന്നറിയോ. ഈ 2-3 ദിവസമായിട്ട് ചക്കയും മീൻകറിയും കൂടി ഇട്ട് ആകെ കൂടി ഒരു മേളം തന്നെയല്ലേ. ചക്കമയം തീർന്നു, ഇന്നൂടെ ഉള്ളൂ, കഴിഞ്ഞു. ഇന്നിപ്പോൾ വീട്ടിൽ പോയാൽ ഇനി ചക്കയില്ല മാങ്ങയില്ല ഒന്നുമില്ല. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ടിരുന്നപ്പോഴേക്കും അമ്മ ദേ ചുറ്റിയിടുകയാണ്. കഴിഞ്ഞതിന് വന്നപ്പോൾ ഏട്ടൻ ഇങ്ങനെ ചുറ്റിയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മ വരുന്നുണ്ട് പറഞ്ഞു, ഇനി മനുവിന് ചുറ്റിയിടണം. ഏട്ടനെ മനു എന്നാട്ടോ വിളിക്കുന്നത്, ഇവിടെ എല്ലാവരും മനു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നിട്ട് വേണം അവൾ പറയാം അവൾക്ക് ചുറ്റിയിട്ട് കൊടുത്തില്ല എന്ന് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു പിണക്കം വേണ്ടെന്ന് കരുതി അമ്മ എനിക്കിവിടെ ചുറ്റിയിടാണ്. എനിക്ക് മാത്രമല്ല ഏട്ടാ, എനിക്കും വേദയ്ക്കൊക്കെ ചുറ്റിയിട്ടായിരുന്നു. എന്നിട്ട് ഇതേ നമ്മുടെ സാധനങ്ങളെല്ലാം വാരിക്കെട്ടി നമ്മൾ പോവാണ്. ചോറെടുത്തു, മെഴുക്കുവരട്ടി, ചീര മെഴുക്കുവരട്ടി, രസം, മീൻകറി, അയല മീൻകറി ഒക്കെ എടുത്തിട്ട് പോവാണ്. വേദയ്ക്കുള്ള ചോറ്, ഏട്ടന് പഴങ്കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടന് പഴങ്കഞ്ഞി അങ്ങനെ എടുത്തു. എന്നിട്ടിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, ദേ അവിടെ ഒരു കൊല വിളങ്ങി നിപ്പുണ്ട്, എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ എടുക്കാൻ പറഞ്ഞു. അന്ന് അമ്മയൊക്കെ വന്നപ്പോൾ 2-3 കൊലയെല്ലാം വെട്ടി വെച്ചിട്ട് ഒന്നും എടുക്കാതെ മറന്നുപോയി. അതെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് അന്ന് പഴുത്തിട്ട് അവരൊരുമിച്ച് കഴിക്കേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ പിന്നെ നിറയെ
അപ്പോൾ കൊലയൊക്കെ നിപ്പുള്ളത് കൊണ്ട് വേറെ കുഴപ്പമില്ല കേട്ടോ. വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ഓരോ കൊല വെച്ചാണ് കൊടുക്കുന്നത്. അതുപോലെ എന്തോ വേറെന്താ പറയാൻ വന്നല്ലോ, ആ കൊലയെല്ലാം നമുക്കിപ്പോൾ പുറത്ത് കൊടുത്ത് വിൽക്കാന്ന് വെച്ചാലും കുഞ്ഞും കൊലയാട്ടോ, അത് വലുതാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്ത് കൊടുത്ത് വിൽക്കാനും പറ്റത്തില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ റബ്ബറൊക്കെ വന്ന ശേഷം കാ പോലും നല്ലത് കിട്ടുന്നില്ല. അപ്പോൾ കുഞ്ഞായതുകൊണ്ട് പുറത്ത് കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇത്രയെന്ന് പറഞ്ഞിട്ട് അമ്മ അച്ഛനും മാത്രം കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ കൊല വെട്ടി ഇങ്ങനെ കൊടുക്കും. അങ്ങനെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു കൊല വെട്ടിയെടുക്കുകയാണ്. ഇത് രസകദളിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. ഈ പാളയം തോട്ടനൊന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല, കഴിക്കത്തേ ഇല്ല. അതൊക്കെ ആയിരുന്നെങ്കിൽ വാങ്ങത്തില്ല. പക്ഷെ വേദ കഴിക്കും കേട്ടോ. വേദ പഴമൊക്കെ വേദയ്ക്ക് ഇഷ്ടമാണ്. ഈ രസകദളി പഴം വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും രണ്ടും ഒക്കെ വേണമെങ്കിൽ കഴിക്കും. ഞാനും കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അധികം പഴുത്ത് പോയാൽ അതിപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. ഏത്തൻ പഴമൊക്കെ ആയാലും അധികം പഴുത്താൽ കഴിക്കത്തില്ല. ഒരു പച്ച ഒന്ന് പഴുത്ത് വന്ന് കഴിക്കണം, അതാണ് ടേസ്റ്റ്. അത് ഈ രസകദളിയൊക്കെ അങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് പാലും പഞ്ചസാരയും നെയ്യും ഈ രസകദളി പഴമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചാലേ ഭയങ്കര ടേസ്റ്റാണ്. ആ കണ്ടോ, ഇത്രയേ ഉള്ളൂ കൊല. ഇതെന്ത് കൊലയല്ലേ, ഇത്രയേ ഉള്ളൂ. അതിൽ വേറെ ഒന്നും വീട്ടിലെടുത്തേ ഒന്നും ചെയ്തില്ല. വാഴയിൽ നിന്ന് വെട്ടി അതുപോലെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതെന്തായാലും കൊണ്ടുവന്ന് കടയിൽ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിൽക്കുന്നതെല്ലാം ഇങ്ങനെയാണ്. അതുകൊണ്ട് വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ഓരോന്ന് വെച്ചിങ്ങനെ വെട്ടി വെട്ടി കൊടുക്കും. അങ്ങനെ കൊലയെല്ലാം വാങ്ങി നമ്മൾ കാറിൽ ഡിക്കിയിലെല്ലാം വെച്ചിട്ട് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നോർത്തിൽ പോയി, നമ്മുടെ കള്ളിക്കാട് വീട് പോയി. നമ്മുടെ വീട്ടിൽ ഒരു ദിവസം പോലും നിന്നില്ല. ഇന്ന് മിക്കവാറും വൈകിട്ട് ഞാൻ നെട്ടയത്ത് പോവും. കുറേ ദിവസമായില്ലേ അങ്ങോട്ടും പോയിട്ട്, ഒന്ന് അവിടെ ചെന്നും തല കാണിക്കണ്ടേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നും ഞാൻ പോകുന്നുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.